മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ആർഎസ്എസ് നേതാക്കളുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിലാണോ റിയാസ് മൗലവിയുടെ കൊലപാതകം നടത്തിയവരെ രക്ഷപ്പെടുത്താൻ തീരുമാനമെടുത്തതെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് വി.ഡി. സതീശൻ രംഗത്ത്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കാരണം ഇതുപോലുള്ളൊരു വളരെ നിർണായകമായൊരു കേസ്, വളരെ നിഷ്കളങ്കനായിരുന്ന ഈ സംഘർഷത്തിൽ ഒന്നും പെടാത്ത ഒരാളെ ഒരു ക്രൂരമായി കൊല ചെയ്ത ഒരു സംഭവമാണ് ഇത്. മനുഷ്യ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ചൊരു സംഭവമാണ്. അത്തരമൊരു കേസിൽ പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കി കൊടുക്കുക എന്നത് പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ചുമതലയാണ്. എന്നാൽ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് നിലവാരമില്ലാത്തതും ഏകപക്ഷീയവുമായിട്ടുള്ള അന്വേഷണമാണ് നടന്നതെന്നാണ്. ആവശ്യമായിട്ടുള്ളൊരു അന്വേഷണം നടന്നില്ല. ഇവർ ആർഎസ്എസ്കാരാണെന്ന് തെളിയിക്കാൻ 6 സാക്ഷികളുണ്ടായിരുന്നു. അതിലൊരു സാക്ഷിയെ മാത്രമേ വിസ്തരിച്ചുള്ളൂ. ബാക്കി 5 സാക്ഷികളെ എന്തുകൊണ്ട് വിസ്തരിച്ചില്ല എന്നത് ദുരൂഹമാണ് എന്നതാണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ ഇവർക്കൊരു വൈരാഗ്യം ഉണ്ടായിരുന്നു, അവർക്കൊരു ശത്രുതയുണ്ടായിരുന്നു, മതപരമായൊരു വിദ്വേഷമുണ്ടായിരുന്നു. ആ വിദ്വേഷത്തിൽ നിന്നാണ് നിരപരാധിയായ ഒരാളെ കൊല്ലാൻ ഇവർ തയ്യാറായത് എന്ന് തെളിയിക്കാനും ഇവരുടെ ആർഎസ്എസ് പശ്ചാത്തലം തെളിയിക്കാൻ സാക്ഷികളുണ്ടായിട്ട് പോലും മനഃപൂർവ്വം ആ സാക്ഷികളെ വിസ്തരിച്ചില്ല എന്നതാണ്. അപ്പോൾ ആർഎസ്എസ് ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢാലോചന ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, വണ്ടിപ്പെരിയാർ കേസിൽ 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് കൃത്യമായ കേസായിട്ട് ഡിവൈഎഫ്ഐക്കാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചത്. വണ്ടിപ്പെരിയാർ ക്രൂരമായ കൊലപാതകമായിരുന്നു, അതും ഞെട്ടിച്ച കാര്യമാണ്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കാരനെ രക്ഷിക്കാൻ വേണ്ടി വണ്ടിപ്പെരിയാറിൽ നടത്തിയ ശ്രമം പോലെ തന്നെ ഇവിടെ ഈ ആർഎസ്എസ്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായി പോലീസും അതുപോലെ പ്രോസിക്യൂഷനും ചേർന്ന് കളിച്ച ഒരു കളിയിലാണ് ഈ ഇങ്ങനെ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. DNA test പോലും നടത്തിയിട്ടില്ല എന്നാണ് ജഡ്ജ്മെൻറ്റിൽ പറയുന്നത്. നിരവധിയായ കാര്യങ്ങൾ ഇതെല്ലാം പറയുന്നുണ്ട്.
ഈ ആർഎസ്എസ് ബന്ധം തെളിയിക്കുന്നതിനുള്ള 4 സാക്ഷികൾ കൂറുമാറി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത്.
അവർ വിസ്തരിച്ചിട്ടില്ല എന്നാണ് ജഡ്ജ്മെൻറ്റിൽ പറയുന്നത്. കൂറുമാറുന്ന സാക്ഷികളെ അല്ലല്ലോ വേണ്ടത്. അപ്പോൾ ഇവർ ഫലപ്രദമായി പ്രോസിക്യൂഷൻ, ഏറ്റവും മെയിൻ പ്രോസിക്യൂഷൻ ഒരു സ്റ്റോറി ഉണ്ട് എപ്പോഴും. എന്തുകൊണ്ടാണ് കൊന്നത്, എന്തായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം, എന്ത് സാഹചര്യത്തിലാണ് മരിച്ചതെന്ന് ഒരു പ്രോസിക്യൂഷൻ സ്റ്റോറിയാണ്. ആ പ്രോസിക്യൂഷൻ സ്റ്റോറി തെളിയിക്കാൻ ആവശ്യമായ സാക്ഷികളും തെളിവുകളും ഹാജരാക്കേണ്ട ചുമതല പ്രോസിക്യൂഷനാണ്. പ്രോസിക്യൂഷൻ എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നത് എന്ന് തെളിയിക്കാൻ ആവശ്യമായ ഫോറൻസിക് എവിഡൻസ്, DNA test അടക്കമുള്ള ഫോറൻസിക് എവിഡൻസ്, സാക്ഷികളുടെ മൊഴി, സാഹചര്യ തെളിവുകൾ, ഇതാണ് ഒരു കൊലക്കേസിൽ ചെയ്യുന്നത്. ഇതുപോലൊരു ക്രൂരമായ കൊലപാതകം നടന്നിട്ട് പ്രതികൾ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ, ഒരു നിരപരാധിയായ ഒരാളെ കൊന്നിട്ട്, ഒരു സംഘർഷത്തിലും ഉണ്ടായിരുന്ന ഒരാളല്ല, അങ്ങനെ ഒരു പരാതി പോലും ഇല്ല അദ്ദേഹത്തെക്കുറിച്ച്. ഇനി അപ്പീൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലേ? ഈ കേസിലൊക്കെ സ്വാഭാവികമായി പോകുന്ന അപ്പീല്, വണ്ടിപ്പെരിയാർ കേസിൽ അപ്പീൽ പോയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, വിചാരണ കോടതിയിൽ തെളിവില്ലാത്ത കേസ് അപ്പീൽ പോയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോണെ? അപ്പോൾ ഈ തിരുവനന്തപുരത്ത് വെച്ച് എൻ്റെ ചോദ്യം ഇതാണ്, മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കളും RSS നേതാക്കളും ശ്രീ എമ്മിൻ്റെ മധ്യസ്ഥതയിൽ ഒരു യോഗം കൂടി തീരുമാനമെടുത്തിട്ടുണ്ട് പലതും. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ RSS നേതാക്കളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമം? ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഷുഹൈബിനെ കൊന്ന CPM പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ഡൽഹിയിൽ നിന്ന് വക്കീലന്മാരെ കൊണ്ടുവന്ന് CBI അന്വേഷണം പോലും ഒഴിവാക്കാൻ ഇവരത്തെ. അപ്പം അതുപോലും ഇതുപോലത്തെ ഒരു കേസിൽ ചെയ്യുന്നില്ല എന്നതാണ്. ഷുഹൈബിൻ്റെ കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, പാർട്ടിക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി. അപ്പോൾ ഇതുപോലുള്ളൊരു നിർണായകമായൊരു കേസിൽ ആ പ്രതികളെ ശിക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ളതിൽ നിന്ന് സർക്കാർ പിന്മാറി. ഇതിന് മുകൾ തട്ടിലുള്ള ആളുകൾക്ക് ഉത്തരവാദിത്വം ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വേണ്ട രീതിയിൽ കേസ് ഏകോപിപ്പിച്ചിട്ടില്ല. കേസ് വളരെ ഉഴപ്പിയാണ് നടത്തിയത്. അന്വേഷണത്തിൻ്റെ അകത്ത് ഒരുപാട് പാളിച്ചകളുണ്ട്. ഇത് ഞാൻ പറഞ്ഞപ്പോഴാണ് അവർക്ക് പരാതി വന്നത്.
ഈ അന്വേഷണം
ജഡ്ജ്മെന്റിൽ തന്നെ ഇപ്പോൾ അത് പറഞ്ഞിരിക്കുന്നു.
കേസ് അട്ടിമറിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കാസർഗോഡ് കോൺഗ്രസ് ഒരു പ്രചരണായുധമാക്കുകയാണോ?
അല്ല, തീർച്ചയായിട്ടും ഇത് ഒരു സർക്കാർ എങ്ങനെയാണ് ജനങ്ങളുടെ ജീവനും സത്തിനും സംരക്ഷണം കൊടുക്കുന്നത്? വലിയ കുറ്റവാളികളെ, കൊടും കുറ്റവാളികളെ പോലും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ഒരു ക്രൂരമായ ഒരു കുറ്റകൃത്യം നടന്നിട്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന കാര്യം തെറ്റില്ല. അപ്പം മുഖ്യമന്ത്രി ഈ നടത്തുന്ന പ്രസംഗവും യാഥാർത്ഥ്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഈ കൊലപാതകം നടന്ന 3 ദിവസം മുൻപ് നളിൻ കുമാർ കട്ടീൽ, BJPയുടെ കർണാടക നേതാവ്, കാസർഗോഡ് വന്ന് പ്രസംഗിച്ചിരുന്നു. വളരെ വിദ്വേഷമുണ്ടാക്കുന്ന സ്വഭാവത്തിൽ. അത് ഇതിന് കാരണമായി. അതിൻ്റെ 50 തൊട്ട 20-നാണ് കൊലപാതകം, 17-നാണ് കട്ടീൽ സംസാരിക്കുന്നത്. 18-നും 19-നും ഇവർ തന്നെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരെ രക്ഷിക്കാൻ ഒരു ഗൂഢാലോചന ഇതൊന്നും ഒഴിവാക്കി.
ഈ നളിൻകുമാർ കട്ടീലിനെ പോലുള്ള ഒരാൾ വന്നത് വിദ്വേഷ പ്രസംഗം നടത്തിയാൽ അയാൾക്കെതിരെ കേസെടുക്കേണ്ട ആരാ? സംസ്ഥാന ഗവൺമെന്റ് അല്ലേ? വിദ്വേഷ പ്രസംഗം നടത്തിയ അതിനെതിരായിട്ട് കേസെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരല്ലേ? അതൊക്കെ BJPയെ പേടിച്ചിട്ട് ജീവിക്കുന്ന ഒരു സർക്കാരാണ്. BJPയെ പേടിച്ചിട്ട് നടക്കുന്ന സർക്കാരാണ്. അത് മാത്രമേ ഉള്ളൂ. മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ എഴുതി തയ്യാറാക്കി ഒരേ പ്രസംഗം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള ഒരേ കാര്യം, വേറെ ഒന്നും മുഖ്യമന്ത്രി സംസാരിക്കില്ല. പച്ചക്കള്ളമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറൊന്നുമില്ല.
ഈ അന്വേഷണം തൃപ്തികരമാണെന്നാണ് കുടുംബം പറയുന്നത്.
അല്ല, പക്ഷേ ജഡ്ജ്മെന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
അപ്പൊ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ചെന്നാണോ സർക്കാർ?
ആയിരിക്കുമല്ലോ. ജഡ്ജ്മെന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത് തന്നെയാണ് വണ്ടിപ്പെരിയാർ കേസിൽ നടന്നത്. ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത് അന്വേഷണം നിലവാരമില്ലാത്തതും ഏകപക്ഷീയവുമാണ് എന്ന വാക്കാണ്.
ഇതിൽ ഈ ചാർജ് ഷീറ്റ് കൊടുക്കുന്ന സമയത്ത് പിന്നെ ഈ ക്രിമിനൽ കോൺസ്പിറസി 120B IPC എന്ന് പറയുന്നൊരു സെക്ഷൻ ചേർത്തിട്ടില്ല. വെറും ഒരു 3 പ്രതികൾ മാത്രം ചുരുക്കിക്കൊണ്ടുള്ള ചാർജ് ഷീറ്റ് 85 ദിവസം കൊണ്ട് ധൃതി പിടിച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അത് വലിയൊരു ലാപ്സായിട്ട്
അല്ല, 90 ദിവസം മുമ്പ് കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടും. അത് വലിയ വിവാദത്തിന് വന്നതിന് അതുകൊണ്ടായിരിക്കും 85 ദിവസം ധാരാളമാണ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട്.
പക്ഷേ ഈ ഒരു
പക്ഷെ ഇതിൻ്റെ അകത്ത് 120B എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാൻ ക്രിമിനൽ കേസ് നടത്തിയിട്ടുള്ള അഭിഭാഷകനാണ്. അതായത് ഇതുപോലെ 3 പേര് ഒരുമിച്ചൊരു കൊലപാതകം നടത്തുമ്പോൾ അതിലൊരു കുറ്റകരമായ ഗൂഢാലോചന ഉണ്ടെന്ന് തെളിയിക്കാൻ ഈ 302-ൻ്റെ കൂടെ സെക്ഷൻ 302 IPCയുടെ കൂടെ 120B കൂടി ചേർക്കുന്നത് സാധാരണയായൊരു കാര്യമാണ്. അതായത് ഇവർ തമ്മിലൊരു ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നൊന്നും തെളിയിച്ചിട്ടില്ല.
അപ്പോൾ പോലീസിന്റെ ഭാഗത്തുള്ള മനഃപൂർവ്വമായിട്ടുള്ള ലാപ്സ് ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാണ്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, പോലീസിൻ്റെ ഭാഗത്ത് നിന്നും പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്നും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വമായിട്ട് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയത് തന്നെയാണ്, ഒരു സംശയാകാര്യത്തിലില്ല.
മറ്റൊരു കാര്യം, മുഖ്യമന്ത്രി ഇപ്പം മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുകയാണ്. മുഖ്യമന്ത്രി ഈ ഭരണ നേട്ടങ്ങൾ പറയാതെ പലപ്പോഴും NDAയുടെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് വിമർശിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ
മുഖ്യമന്ത്രി ഒരു BJP വിമർശനവും നടത്തുന്നില്ല. മുഖ്യമന്ത്രി കോൺഗ്രസിനെയാണ് വിമർശിക്കുന്നത്, രാഹുൽ ഗാന്ധിയെ വിമർശിക്കുകയാണ്. അത് പൗരത്വ നിയമത്തിൻ്റെ പേരിൽ റാലി നടത്തിയാൽ അദ്ദേഹം പച്ചക്കള്ളമാണ് പറഞ്ഞത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ചക്കള്ളമാണ്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, പൗരത്വ നിയമം വന്നപ്പോൾ കോൺഗ്രസ് MP മാരൊന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശശി തരൂരും NK പ്രേമചന്ദ്രനും ET Muhammad Basheer സാഹിബും പ്രസംഗിച്ചത് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. ഒരു നുണ. രണ്ടാമത്തെ നുണ, പൗരത്വ നിയമം എടുത്തപ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു പറഞ്ഞു. രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ UDF MP മാർ പൗരത്വ നിയമത്തിൽ എതിരായി വോട്ട് ചെയ്ത് പാർലമെന്റിൽ വോട്ട് ചെയ്തതിൻ്റെ രേഖ പാർലമെന്റിൽ നിന്ന് എടുത്ത് അയച്ചു കൊടുത്തു. എന്നിട്ടും ഈ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് പച്ചക്കള്ളം പറയുകയാണ്. അദ്ദേഹം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയാണ് വിമർശിക്കുന്നത്, BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് വാചകം BJPയെ കുറിച്ച് പറഞ്ഞിട്ട് വീണ്ടും കോൺഗ്രസിനെയാണ് അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്നത്. ഭരണ നേട്ടം പറയാൻ ഒരു ചുക്കുമില്ല. എന്താ ഉള്ളത്? 7 മാസം പെൻഷൻ കൊടുക്കാത്തതോ, 55 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാത്തതോ, 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കൊടുക്കാത്തതോ, ഉച്ചഭക്ഷണത്തിന് കാശില്ലാത്തതോ, സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ലാത്തതോ, മാവേലി സ്റ്റോറിൽ സാധനം ഇല്ലാത്തതോ, എന്താ പറയാനുള്ളത്? ഭരണ നേട്ടം അല്ല, അഴിമതി കഥകളോ? മാസപ്പടിയും കെ ഫോണും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ അഴിമതിയും AI ക്യാമറയും, ഇതൊക്കെയാണോ പറയാനുള്ളത്? ലൈഫ് മിഷൻ കോഴയൊക്കെ. ഗവൺമെൻറ് പ്രതിരോധത്തിലും പ്രതിക്കൂട്ടിലാണ്. ജനങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധം സംസ്ഥാന ഗവൺമെന്റിനെതിരായും കേന്ദ്ര ഗവൺമെന്റിനെതിരുണ്ടായി ഉണ്ട്. അത് ശക്തമായി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. വലിയ ഭൂരിപക്ഷത്തിൽ UDF 20 സീറ്റിലും ജയിക്കും.
കർണാടകയിലെ BJP പോസ്റ്ററിലെ കേരളത്തിലെ JDS നേതാക്കളുടെ പടങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഞങ്ങൾ എത്ര നാളായി പറയുന്നു, NDAയിലെ ഘടകകക്ഷി കേരളത്തിലെ LDFന്റെ ഘടകകക്ഷിയാണ്.
അവരൊരു പാർട്ടി ബന്ധവും വിച്ഛേദിച്ചിട്ടില്ല. ഇത് കേട്ട് CK Nanu, Neelalohithadas Nadar തുടങ്ങിയ ആളുകൾ പാർട്ടി വിട്ടുപോയി. എന്തുകൊണ്ടാണ് പാർട്ടി വിട്ടുപോയത്? അവർക്ക് BJPയുമായി ബന്ധമുള്ള ഒരു മുന്നണി ഉള്ള ഒരു പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. അവർ സോഷ്യലിസ്റ്റുകളാണ്, പഴയ സോഷ്യലിസ്റ്റുകളാണ്. അവർ പാർട്ടി വിട്ടുപോയി. എന്നിട്ടും മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും ഇപ്പോഴും NDA മുന്നണിയിലുള്ള കക്ഷിയിൽ തുടരുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ രൂപമാണ് ദേവഗൗഡയുടെ, ഈ പാർട്ടിയുടെ നേതാവിൻ്റെ മരുമകൻ മഞ്ജുനാഥ് മത്സരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇവരുടെ രണ്ടുപേരുടെയും കൂടി പടം അടിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നത്. കാരണം അവരൊക്കെയാണ് വലിയ നേതാക്കന്മാർ, മന്ത്രിയാണ് ഒരാൾ, മന്ത്രിയും സ്റ്റേറ്റ് പ്രസിഡന്റുമാണ്. BJPക്ക് വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തുകയാണ്.
അവരതിനെതിരെ കേസ് കൊടുക്കുന്നതാണ്.
പരാതി കൊടുത്തിട്ട് വ്യാജ പോസ്റ്റാണെന്ന് പറയുന്നത്.
അവർ അല്ലല്ല, അത് അവരുടെ യുവജന നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വ്യാജ പോസ്റ്ററല്ല, അവർ തന്നെ ഉണ്ടാക്കിയതാണ്. അവർ പുറത്തൊന്നും പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ കൂടി ക്യാമ്പയിൻ മാത്രം നടത്തിയിട്ടില്ലെന്നാണ് അവരുടെ യുവജന നേതാവ് വ്യക്തമാക്കിയത്. അപ്പോൾ ഇവർ കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? ഇവരാ പാർട്ടിയുടെ ഭാഗമാണ്, ഇവരാ പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞിട്ടില്ല, ഇവർ വേറെ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇവർ വേറെ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയത് CK നാണും നീലലോഹിതദാസ് നാടാരുമാണ്. ഇവരാ പാർട്ടി തന്നെ നിൽക്കുവാണ്, ഇവരാ മുന്നണിയിലെ കക്ഷിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ധൈര്യമുണ്ടോയെന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. 10 ദിവസത്തിനുള്ളിൽ ഈ NDA ഘടകകക്ഷിയായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചില്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകണം എന്ന് കൃഷ്ണൻകുട്ടിയോട് പറയാൻ, മാത്യു ടി തോമസിനോട് ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും എന്ന് പറയാനുള്ള ധൈര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല. കാരണം BJP നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്, അവരിവിടെ തൽക്കാലം നിൽക്കട്ടെ എന്നാണ് പിണറായി വിജയനോട് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി BJP നേതാക്കൾ പറഞ്ഞാലേ കേൾക്കുള്ളൂ. BJP നേതൃത്വത്തിന്റെ ശുപാർശയോട് കൂടിയാണ് കേരളത്തിൽ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയെ, മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയെ LDFൽ നിർത്തിയിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടില്ല.
പക്ഷെ CPM ഇപ്പം ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ പറയുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നാണ്.
അത് പഴയ CPM സംസ്ഥാന സെക്രട്ടറിയായി 16 വർഷം പിണറായി വിജയൻ ഇരുന്നു.
സംസ്ഥാന
അന്നാണ് CPMന്റെ ഏറ്റവും വലിയ നേതാവ്, മുൻ ധനകാര്യമന്ത്രി BJP ചേർന്ന് സ്ഥാനാർത്ഥിയായി. ഞങ്ങളുടെ അല്ലൊരു അങ്ങനത്തെ ആരെങ്കിലും പോയിട്ടുണ്ടോ? CPMന്റെ MLA ആയിരുന്നയാൾ പാർട്ടി വിട്ടിട്ട് അപ്പുറത്ത് കേന്ദ്രമന്ത്രിയായി, BJPയിലെ കേന്ദ്രമന്ത്രിയായി അൽഫോൺസ് കണ്ണന്താനം. എന്നിട്ട് അൽഫോൺസ് കണ്ണന്താനത്തിൽ വിളിച്ച് ലഞ്ച് കൊടുത്ത ആളാണ് പിണറായി വിജയൻ, BJP നേതാക്കളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പോയതാണ്. അപ്പോൾ എന്ത് ക്യാമ്പയിന് എത്ര പേര് BJP നിന്ന് കോൺഗ്രസിലേക്ക് വരുന്നുണ്ട്? ഗുജറാത്തിൽ, ഹരിയാനയിൽ, മഹാരാഷ്ട്രയിൽ, തെലങ്കാനയിൽ എത്ര സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്? ഇവരെന്തിനാ മത്സരിക്കണത്?
ഏത് മറ്റേ മരപ്പട്ടി ചിഹ്നം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അരിവാൾ ചുറ്റിയ നക്ഷത്രം പോയി മരപ്പട്ടിയും നീരാളിയും ചിഹ്നമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മത്സരിക്കുന്നത്. ഞങ്ങൾ എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട്? CPM മോഡിയെ നേരിടാൻ വേണ്ടിയിട്ട് എത്ര സീറ്റിലാണ് മത്സരിക്കുന്നത്? ഈ കേരളത്തിലല്ലാതെ 2 സീറ്റ് DMK അവിടെ കൊടുത്തിട്ടുണ്ട്, 1 സീറ്റ് കോൺഗ്രസ് രാജസ്ഥാനിൽ കൊടുത്തിട്ടുണ്ട്. ഈ 18 സീറ്റിലല്ലാതെ എവിടെയെങ്കിലും വേറെ സീറ്റിൽ മത്സരിക്കുന്നുണ്ടോ? എന്നിട്ട് മോഡിയെ നേരിടുമെന്നാണ് പറയണത്, മോഡിയെ നേരിടുമെന്ന്. ഇപ്പൊ കോൺഗ്രസ് മത്സരിക്കും. ഇനി വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒറ്റ ചോദ്യമാണ് ഞങ്ങൾക്കുള്ളത്, കോൺഗ്രസ് ഇല്ലെങ്കിൽ പിന്നെ എന്ത് പോരാട്ടമാണ് ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത്? കോൺഗ്രസും രാഹുൽ ഗാന്ധി ഇല്ലെങ്കിൽ വർഗീയതയ്ക്കെതിരായിട്ട് എന്ത് പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്? ഫാസിസത്തിനെതിരായി നിർത്തലില്ലാതെ വിരാമവുമില്ലാതെ അവിരാമമായി പോരാടുന്നത് ആരാ? കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണ്. എന്നിട്ട് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ് എതിരായിട്ട് പ്രസംഗിക്കുന്നത്. 12 സംസ്ഥാനങ്ങളിൽ 16 കേസാണ് RSS Rahul ഗാന്ധിക്കെതിരെ കൊടുത്തിരിക്കുന്നത്. ഒരു CPM-കാരനെതിരെ കേസ് കൊടുത്തിട്ടില്ലല്ലോ. എനിക്കെതിരെ കൊടുത്തിട്ടുണ്ട്, കണ്ണൂർ RSS case കൊടുത്തിട്ടുണ്ട്. അപ്പോൾ CPM അവരും തമ്മിൽ സൗഹാർദ്ദത്തിലാണ്, പേടിച്ചാണ് കഴിയുന്നത്, ധാരണയാണ്. ഇത് ആർക്കാ അറിയാത്തത്? ഇത് ആർക്കാ അറിയാത്തത്? ഒരു കേസുമില്ലല്ലോ, ഒരു കേസുമില്ലല്ലോ. ഇനിയിപ്പോൾ നോട്ടീസ് അയപ്പിക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയായിട്ട് ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലല്ല എന്ന് കാണിക്കും. അവർ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് അല്ലേ, ഒരുമിച്ച് കച്ചവടം ചെയ്യാണ്, ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാണ്, ആ ലെവലിലേക്ക് പോയി.